നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ അബുദാബിയിലെ ചൂടിലും ഹ്യൂമിഡിറ്റിയിലും തളരാതെ Sanju Samson നേടിയ അർദ്ധ സെഞ്ചുറിയാണ് ഇന്നലെ ഒമാനെതിരെ വിജയിക്കാൻ India ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയത്. ഒമാനെതിരെ 21 റൺസിൻ്റെ വിജയമാണ് India നേടിയത്. അതിൽ Sanju Samson 45 പന്തുകൾ നേരിട്ട് 3 ഫോറും 3 സിക്സറും അടക്കം 56 റൺസ് കുറിക്കുകയുണ്ടായി. അതോടുകൂടി അദ്ദേഹമാണ് ആ കളിയിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ ശേഷം Sanju Samson പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, രാജ്യത്തിനായിട്ടുള്ള contribution, any contribution for the country, you have to take the positives and keep learning and keep going എന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ഏഷ്യ കപ്പിൽ നമുക്കറിയാം അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ ഇന്നലെയാണ് ആദ്യമായിട്ട് അവസരം കിട്ടുന്നത്. പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാറുണ്ടെങ്കിലും India യുടെ ബാറ്റിംഗ് സ്ട്രെങ്ത് വെച്ച് മിഡിൽ ഓർഡറിൽ കളിക്കുമ്പോൾ അത്ര അവസരങ്ങൾ ലഭിക്കാറില്ല. ഇന്നലെ അദ്ദേഹത്തെ വൺ ഡൗൺ ആയിട്ട് ഇറക്കി അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. മൂന്നാമത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരമാണ് T20I ക്രിക്കറ്റിൽ അദ്ദേഹം നേടുന്നത്. India ക്ക് വേണ്ടി 3 T20I മത്സരങ്ങളിൽ പ്ലെയർ ഓഫ് the match വാങ്ങുന്ന ആദ്യത്തെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് അദ്ദേഹം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും സഞ്ജു ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ കണ്ടീഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് it was a bit hot and humid out there എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്റെ ഫിറ്റ്നസ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഗുഡ് ട്രെയിനർ അഡ്രിയാൻ ഇവിടെയുണ്ട്. സോ ആ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തു പോയത്. എന്തായാലും നമുക്കറിയാം തുടക്കത്തിൽ അദ്ദേഹം കുറച്ച് സ്ക്രാച്ച് ആയിട്ടാണ് കളിച്ചത്. പിന്നെ അദ്ദേഹം നിലയുറപ്പിച്ച് അവസാനം നല്ലൊരു സ്കോറിലേക്ക് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മിഡിലിൽ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. Really good to spend some time out in the middle. അത് ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്തു. പിന്നെ അവർ നല്ല രൂപത്തിൽ ബൗൾ ചെയ്തു. അവർക്ക് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കണം. നല്ല രൂപത്തിൽ ഒമാൻ ബാറ്റ് ചെയ്യുകയും ബൗൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പവർ പ്ലേയിൽ അവർ നന്നായിട്ട് ബൗൾ ചെയ്തു. ബോള് സ്വിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വളരെ നല്ല രൂപത്തിൽ തന്നെ അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞു, you take 2 balls to set your eye in and that is the only way to go in this format എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്ത് പറഞ്ഞു. അതാണ് ഈ ഒരു ഫോർമാറ്റിന്റെ പ്രത്യേകതയും. അതനുസരിച്ച് തന്നെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സെറ്റായി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് സ്കോർ വരികയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്, ടീമിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ പോസിറ്റീവ്സ് നമ്മൾ എടുക്കുക, എന്നിട്ട് keep learning and keep going. അത് തന്നെയാണ് സഞ്ജുവിനോട് ഇവിടെ മലയാളി ആരാധകർക്കും പറയാനുണ്ടാവുക. Keep learning and keep going. കിട്ടുന്ന അവസരങ്ങളിൽ നീ പൊളിച്ചെടുക്കടാ മുത്തേ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.